മലയാളികൾ ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ടത് നമ്മുടെ നാട്ടിൽ ലഭിച്ച മികച്ച നിലവാരമുള്ള വിദ്യാഭ്യാസം കൊണ്ട് മാത്രമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഏതു ഭാഷ പഠിച്ചാലും മാതൃഭാഷയെ മറക്കരുതെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. വെൺമണി മാർത്തോമ്മാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം വെൺമണി സെഹിയോൻ മാർത്തോമ്മാ പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏതു ഭാഷ പഠിച്ചാലും മാതൃഭാഷയെ മറക്കരുതെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
ഒരു പക്ഷേ നമ്മളൊക്കെ മനുഷ്യനാക്കി മാറ്റിയത് എന്നതാണ് വസ്തുത. അപ്പം മനുഷ്യനായി വളരാനും മനുഷ്യനായി ജീവിക്കാനും മാനവികത ഉയർത്തിപ്പിടിക്കാനും മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കാനും ഒരു പക്ഷേ നമ്മളെയെല്ലാം പരിശീലിപ്പിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇല്ലായിരുന്നെങ്കിൽ അന്ധരെ പോലായ ഒരു തലമുറയായിരുന്നിരിക്കണം സൃഷ്ടിക്കപ്പെടേണ്ടിയിരുന്നത് എന്നത് വസ്തുതയാണ്. നമ്മുടെ നാട്ടിൽ നൂറ് വർഷം മുമ്പുള്ള വിദ്യാഭ്യാസ പഠന രീതികൾ എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ള ഒരു രീതിയായിരുന്നില്ല. സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങൾ, അധസ്ഥിത വിഭാഗങ്ങൾ, അവർക്ക് എല്ലാവരെയും പോലെ ഒരുമിച്ച് വന്നിരുന്ന് വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയുന്ന സാമൂഹ്യ അന്തരീക്ഷമില്ലായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ കടന്നുവരവ്. വിദ്യ കൊണ്ട് പ്രബുദ്ധത നേടണമെന്ന മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ.
ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പ്രൊഫസർ ആർ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. എൺപത് വയസ്സ് പൂർത്തീകരിച്ച പൂർവ്വ അധ്യാപകരെയും അനധ്യാപകരെയും വിദ്യാർത്ഥികളെയും വിവിധ നിലകളിൽ ഉന്നത സ്ഥാനം നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള, ധനകാര്യ വിദഗ്ധൻ doctor M A Oommen, Padma Bhushan doctor T K Oommen എന്നിവർ യോഗത്തിൽ വീഡിയോ സന്ദേശം നൽകി. സെഹിയോൻ മാർത്തോമ്മ ഇടവക വികാരി ഡോക്ടർ സജു മാത്യു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary K Sadasivan Pillai, school principal Sheeba Oommen, headmaster Saji Alex, professor M K Samuel തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.